ചൂരിയിലെ മദ്രസ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ആർഎസ്എസ് പ്രവർത്തകരായ മൂന്ന് പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ആർഎസ്എസ് പ്രവർത്തകരായ അജേഷ് എന്ന അപ്പു 27, നിതിൻ 26, കേളുഗുഡെ ഗംഗേനഗറിലെ അഖിലേഷ് 32 എന്നിവരെയാണ് കാസർകോട് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ വെറുതെ വിട്ടത്. മൂന്ന് തവണ മാറ്റിവെച്ച ശേഷമാണ് ഇന്ന് കേസിൽ വിധി പറഞ്ഞത്. 2017 മാർച്ച് 20-ന് പുലർച്ചെയാണ് കാസർകോട് പഴയ ചൂരിപ്പള്ളിയിലെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറിയ ആർഎസ്എസ് പ്രവർത്തകരായ സംഘം റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കൊലപാതകം നടന്ന് മൂന്നാം നാൾ കണ്ണൂർ ക്രൈംബ്രാഞ്ച് മേധാവി ഡോക്ടർ എ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷം പ്രതികൾ ജാമ്യം ലഭിക്കാത്തതിനാൽ 7 വർഷമായി ജയിലിൽ കഴിയുകയാണ്. 2019-ലാണ് കേസിന്റെ വിചാരണ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ തുടങ്ങിയത്. ജഡ്ജിമാരുടെ സ്ഥലം മാറ്റവും കോവിഡും കാരണം പലതവണ കേസ് മാറ്റിവെച്ചിരുന്നു. 7 ജഡ്ജിമാരാണ് കേസ് ഇതുവരെ പരിഗണിച്ചത്. ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇന്ന് വിധി പറയുന്നതിനാൽ കാസർഗോഡ് ജില്ലയിൽ കനത്ത സുരക്ഷയായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. അവധിയിൽ പോയ പോലീസുകാരെ ഉൾപ്പെടെ ജില്ലാ പോലീസ് മേധാവി വിളിച്ചു വരുത്തിയിരുന്നു. വിധി പറയുന്ന കോടതി പരിസരത്തും വൻ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്.